ദൈവത്തിന് സ്തോത്രം. ക്രിസ്തുവിൽ ഏവർക്കും സ്നേഹ വന്ദനം. മുമ്പേ ദൈവത്തിന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ എന്നുള്ളതാണ് കർത്താവ് പറഞ്ഞതായ കാര്യം. പ്രത്യേകിച്ച് മത്തായിയുടെ സുവിശേഷം 6:33 നമുക്ക് ആ വചനം കാണാവുന്നതാണ്. എന്നാൽ പലപ്പോഴും മനുഷ്യൻ മുഖ്യ സ്ഥാനം അവൻ്റെ വ്യക്തിപരമായ കാര്യങ്ങൾക്ക് അവൻ ചിലവിടുകയാണ് ചെയ്യുന്നത് എന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നാം ദൈവത്തിൻ്റെ വചനം ചിന്തിക്കുമ്പോൾ ദൈവത്തെക്കുറിച്ചും ദൈവത്തിൻ്റെ ആലയത്തെക്കുറിച്ചുമുള്ളതായ ആ പ്രതിപത്തിയാണ് എക്കാലവും നിലനിൽക്കുന്നത്. യഹൂദാജനം പ്രവാസത്തിൽ നിന്ന് മടങ്ങി വരുവാൻ പേർഷ്യൻ രാജാവായിരുന്ന കോരേശ് അനുവദിച്ചതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ദീർഘവർഷങ്ങൾ അവർ പ്രവാസത്തിലായിരുന്നു. മടങ്ങിവരവിൻ്റെ രണ്ടാം വർഷത്തിൽ ഏതാണ്ട് BC 536 538 ആ കാലയളവിൽ ദൈവാലയത്തിൻ്റെ അടിസ്ഥാനം ഇട്ടതായും നമുക്ക് എസ്രായുടെ പ്രവചനം 3:8 മുതൽ കീഴ്പോട്ട് വായിക്കുമ്പോൾ അല്ലെങ്കിൽ ആ വചനങ്ങൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കുവാനായിട്ട് കഴിയും. എങ്കിലും ശമരിയാക്കാരുടെ എതിർപ്പ് നിമിത്തം പണി നിർത്തിവെക്കേണ്ടതായിട്ട് വന്നു. അങ്ങനെ ഏതാണ്ട് 16 വർഷത്തോളം പണി മുടങ്ങിക്കിടന്നു. പിന്നീട് ഇത്രയും കാലമൊക്കെ ആയപ്പോൾ അവർക്ക് ആലയത്തെക്കുറിച്ചും ദൈവത്തെക്കുറിച്ചും ഒക്കെ ഉള്ളതാകുന്ന എരിവ് നഷ്ടപ്പെടുന്നതാണ് കാണുവാൻ കഴിയുന്നത്. തന്നിമിത്തം അവരെ വളരെ ഉദാസീനരായി അവരുടെ സ്വന്തം കാര്യങ്ങൾ നോക്കി മുൻപോട്ട് പോകുവാൻ, തട്ടിട്ട വീടുകൾ പണിയുവാൻ, അവരുടെ കൃഷിസ്ഥലങ്ങൾ നന്നാക്കിയെടുക്കുവാൻ ഒക്കെ തുനിയുന്നതായ ആ സാഹചര്യം കണ്ടുകൊണ്ട് ഹഗ്ഗായി പ്രവാചകനെ ദൈവം ഉണർത്തി താൻ തന്നിലൂടെ ചില കാര്യങ്ങൾ സംസാരിക്കുന്നതാണ് ഹഗ്ഗായിയുടെ പ്രവചനം 1-ാം അധ്യായത്തിന്റെ 2 മുതൽ നമ്മൾ വായിക്കുമ്പോൾ കാണുവാൻ കഴിയുന്നത്. സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, യഹോവയുടെ ആലയം പണിയുവാനുള്ള കാലം വന്നിട്ടില്ലെന്ന് ഈ ജനം പറയുന്നുവല്ലോ. ഹഗ്ഗായി പ്രവാചകൻ മുഖാന്തരം യഹോവയുടെ അരുളപ്പാടുണ്ടായത് എന്തെന്നാൽ, ഈ ആലയം ശൂന്യമായിരിക്കെ നിങ്ങൾക്ക് തട്ടിട്ട വീടുകളിൽ പാർക്കുവാൻ കാലമായോ?
ആകയാൽ സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, നിങ്ങളുടെ വഴികളെ വിചാരിച്ചു നോക്കുവിൻ. നിങ്ങൾ വളരെ വിതച്ചിട്ടും അല്പമേ കൊണ്ടുവരുന്നുള്ളൂ. നിങ്ങൾ ഭക്ഷിച്ചിട്ടും പൂർത്തി വരുന്നില്ല, പാനം ചെയ്തിട്ടും തൃപ്തി വരുന്നില്ല, വസ്ത്രം ധരിച്ചിട്ടും ആർക്കും കുളിർ മാറുന്നില്ല. കൂലിക്കാരൻ ഓട്ടസഞ്ചിയിൽ ഇടുവാൻ കൂലി വാങ്ങുന്നു തുടങ്ങിയത് അനുഭവങ്ങളാണ് ഇവിടെ ഹഗ്ഗായി പ്രവാചകനിലൂടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അവരെ ഉണർത്തിച്ചുകൊണ്ട്, അവരുടെ ഉദാസീനതകളെ ഉണർത്തിച്ചുകൊണ്ട് സംസാരിക്കുന്നതാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. ആലയം ശൂന്യമായി കിടക്കുന്നു. അവർ തട്ടിട്ട വീടുകളിലും മറ്റുമൊക്കെ പാർത്ത് അല്ലെങ്കിൽ ലോകപ്രകാരം ഉന്നതികൾ നേടുവാനായിട്ട് ആഗ്രഹിക്കുന്നു. എന്നാൽ അവര് എത്ര അധ്വാനിച്ചിട്ടും കൂലിക്കാരൻ കൂലി വാങ്ങി ഓട്ടസഞ്ചിയിലിടുന്നത് പോലെ എല്ലാം ശൂന്യമായി കൊണ്ടിരിക്കുന്നതായ അനുഭവങ്ങളാണ് പ്രവാചകനിലൂടെ പരിശുദ്ധാത്മാവ് ഉണർത്തുവാനായിട്ട് ഇടയായി തീർന്നത്. ഇത് എക്കാലത്തെയും സ്ഥിതിയാണ്. പലപ്പോഴും മനുഷ്യൻ ദൈവത്തിന് കൊടുക്കേണ്ടുന്നതാകുന്ന മുഖ്യ സ്ഥാനം, ദൈവിക വിഷയങ്ങൾക്ക് കൊടുക്കേണ്ടുന്നതാകുന്ന മുഖ്യ സ്ഥാനം അവൻ കൊടുക്കാതെ അവന്റെ തന്നിഷ്ടപ്രകാരവും ലോകസുഖങ്ങൾക്ക് വേണ്ടിയും ഓടി നടക്കുന്നതിന്റെ പരിണതഫലം പലപ്പോഴും പരാജയത്തിൽ ചെന്ന്, നാശത്തിൽ ചെന്ന് അവന്റെ ജീവിതം അസ്തമിക്കുന്നതാണ് നമുക്ക് എക്കാലത്തെയും ചരിത്രം പഠിച്ചാൽ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അതേ പ്രിയമുള്ളവരെ, മുഖ്യസ്ഥാനം ദൈവത്തിന് കൊടുത്തുകൊണ്ട്, ദൈവിക വിഷയങ്ങൾക്ക് കൊടുത്തുകൊണ്ട്, കർത്താവിന്റെ വേലയ്ക്ക് കൊടുത്തുകൊണ്ട് മുൻപോട്ട് നീങ്ങുന്നുവെങ്കിൽ നിശ്ചയമായിട്ടും ആ വ്യക്തി ജീവിതം പരാജയപ്പെടുകയില്ല. നിശ്ചയമായിട്ടും നിത്യതയിലും അവൻ അതിന്റെ നന്മ കൊയ്യുവാനായിട്ട് കഴിയും എന്നതാണല്ലോ തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നത്. ആ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് മുഖ്യസ്ഥാനം ദൈവത്തിന് നൽകാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ലോകത്തിലേകയാശ്രയം എന്നേശു മാത്രം ശോകങ്ങളേറി വന്നാലും. ലോകത്തിലേകയാശ്രയം എന്നേശു മാത്രം ശോകങ്ങളേറി വന്നാലും. വേണ്ടായി ലോക ഇമ്പം പ്രിയനേ നീ മതി, വേണ്ടായി ലോക ഇമ്പം പ്രിയനേ നീ മതി. എന്നും വാഴ്ത്തിപ്പാടും ഞാൻ, എന്നും വാഴ്ത്തിപ്പാടും ഞാൻ. ലോകത്തിലേകയാശ്രയം എന്നേശു മാത്രം ശോകങ്ങളേറി വന്നാലും. ലോകത്തിലേകയാശ്രയം എന്നേശു മാത്രം ശോകങ്ങളേറി വന്നാലും.
ഉറ്റവരായിരുന്നവർ ദ്വേഷിച്ചാലും മാറ്റമില്ലാത്ത സ്നേഹിതൻ. ഉറ്റവരായിരുന്നവർ ദ്വേഷിച്ചാലും മാറ്റമില്ലാത്ത സ്നേഹിതൻ. ക്ലേശം നിറഞ്ഞ ലോകയാത്രയിൽ താങ്ങിടും, ക്ലേശം നിറഞ്ഞ ലോകയാത്രയിൽ താങ്ങിടും വിൺശക്തിയാലെ നിത്യവും, വിൺശക്തിയാലെ നിത്യവും. ലോകത്തിലേകയാശ്രയം എന്നേശു മാത്രം ശോകങ്ങളേറി വന്നാലും. ലോകത്തിലേകയാശ്രയം എന്നേശു മാത്രം ശോകങ്ങളേറി വന്നാലും. മാറായുണ്ടി മരുവതിൽ സാരമില്ല മാറായിൻ നാഥനാമേശു. മാറായുണ്ടി മരുവതിൽ സാരമില്ല മാറാ.